ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമുക്ക് ഇന്നേഴ്സാണ്. ഇന്നർ എന്ന് പറയുമ്പോൾ നമുക്ക് ഉള്ളിലിടാൻ പറ്റുന്ന ഫുൾ സ്ലീവ് വരുന്ന ബനിയൻ ടൈപ്പ് ഇന്നറേ. ഇതിൻ്റെ ഇപ്പം രണ്ട് മൂന്നാല് ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ പല ടൈപ്പാണ്. റേറ്റ് പറയാം, റേറ്റിനനുസരിച്ച് ആവശ്യമുള്ളത് നിങ്ങൾ വാങ്ങിയാൽ മതി. ഓരോന്നിൻ്റെ പ്രത്യേകതകളും പറഞ്ഞുതരാം. അപ്പോൾ ഇത് നമുക്ക് വില വരുന്നത് ടു ഫിഫ്റ്റി ആണ്. ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്, സ്ട്രെച്ച് ചെയ്യുന്നതാണ്. ഭയങ്കര കട്ടിയില്ല, സോഫ്റ്റാണ്. ഏ ഒരുപാട് ഹെവി ആയിട്ട് ഒത്തിരി അങ്ങ് വലിഞ്ഞ് വരും, പക്ഷേ കുറച്ചും കൂടി എന്താ പറയുക നൈസായിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ അത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അതിനെക്കാട്ടി കുറച്ചും കൂടെ കട്ടി കൂടിയതാണിത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യും എല്ലാ ടൈപ്പും. അപ്പോൾ ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി അമ്പത്, ബ്ലാക്ക് മാത്രമാണുള്ളത്. അടുത്ത് ഞാൻ കാണിക്കുന്നത് പ്രീമിയം ആണ്. ഇത് ഫോറിൻ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ പറയാം, നല്ല ക്വാളിറ്റിയാണ് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ ടാഗില്ല, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സ്ട്രെച്ച് ചെയ്യുന്നതാണ്, എക്സ്ട്രാ സ്ട്രെച്ചബിളാണ്. നമുക്ക് പ്രൈസ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത് പറഞ്ഞുതരാം. ത്രീ നയൻറ്റി നയനാണ് വില വരുന്നത്. കാലിഫോർണിയ ആണ് കേട്ടോ, നല്ല ക്വാളിറ്റിയാണ്, അടിപൊളി സാധനമാണ്. ഇതാ അൾട്രാ സ്ട്രെച്ച് ഇന്നർ എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ultra stretch inner three ninety nine. ഇതിപ്പോൾ നിങ്ങൾക്ക് ത്രീ എക്സ് എൽ വരെയുള്ള ഫോർ എക്സ് എൽ ആൾക്കാർക്ക് ഉപയോഗിക്കാം. ഞാൻ എൻ്റെ സിസ്റ്റർ വന്നപ്പോഴത്തേക്ക് ഇത് നോക്കി ഇട്ട് നോക്കിയിട്ടാണ് പറയുന്നത്. വലിയും, വലിഞ്ഞിട്ട് പഴയപടിയാവും. നമ്മൾ ഊരുമ്പോഴത്തേക്കും നന്നായിട്ട് വലിയുകയും ചെയ്യും, പഴയപടിയാവുകയും ചെയ്യും. ഇരുന്നു മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതിൻ്റെ ബ്ലാക്കും വൈറ്റും ആണുള്ളത്. ആദ്യം ഞാൻ കാണിച്ചതിൻ്റെയൊക്കെ റേറ്റ് ഡിഫറെൻ്റ് ആണ്. ത്രീ നയൻറ്റി നയൻ ആണ് ഇതിൻ്റെ വില. ഇതിലും വിലയാവും കേട്ടോ, നല്ല ക്വാളിറ്റിയാണ്, പ്രീമിയം ക്വാളിറ്റിയാണ് ഈ ഇന്നർ. അടുത്തത് നമ്മുടെ ഇന്ത്യൻ ഫാബ്രിക്കാണ്, മറ്റേ ഇന്ത്യൻ ഫ്ലവർ എന്ന് പറയും എൻ്റെ ബ്രാൻഡിൻ്റെ പേര്. വില ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ്. ഇത് സാധാരണ കോട്ടൺ ടൈപ്പിലുള്ള, ഒരുപാട് സ്ട്രെച്ച് ചെയ്യുന്നില്ല, നോർമലായിട്ടുള്ള ഒരു സ്ട്രെച്ചബിളായിട്ടേ പറ്റത്തുള്ളൂ. സൈസ് ഏതാണെന്നറിയോ? സൈസ് നോർമൽ സൈസാണ്, തൊണ്ണൂറ്റി അഞ്ച് സെൻറ്റിമീറ്റർ വരുന്നത്. ഇതിന് സെൻറ്റിമീറ്റർ സൈസിലാണ് വണ്ണം കൊടുത്തിരിക്കുന്നത്. ലാർജ് എക്സൽ അങ്ങനെ ഇതിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തോ മെഷർമെൻറ്റ് വേണമെങ്കിൽ എടുത്തിട്ട് ഇവിടുന്ന് പറഞ്ഞുതരും. ഇതിന് നമുക്കുള്ളത് ബ്ലാക്കും ക്രീം കളറുമാണ്. ഇത് ഇങ്ങനെയുള്ള ഇന്നർ, നോർമലി എല്ലാവരും ഉപയോഗിക്കുന്ന ഇന്നർ. ഇതിനെക്കാട്ടിയൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ട് കുറേ വലിയുകയും ചെയ്യും, നമ്മുടെ ബോഡി ഷേപ്പിനനുസരിച്ച് നിൽക്കുകയും ചെയ്യുന്നതാണ് മറ്റത്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കാം. ഞാനിപ്പോൾ ഫസ്റ്റ് കാണിച്ചു തന്നത് ഇത് നമുക്ക് പൈജാമയാണ്, പർദ്ദയുടെ അടിയിലോ ഒക്കെ ഇടാൻ പറ്റുന്ന പൈജാമ. ഇത് വലിയ അളവാണ്, ടു എക്സൽ ത്രീ എക്സൽ ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇവിടുന്ന് മെഷർമെൻറ്റ് എടുക്കാം. ഇരുന്നൂറ്റി അറുപത്തഞ്ചാണ് വിലയുള്ളത്.
അടുത്തത് നമുക്ക് ചുരിദാറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെവി കോട്ടൺ ടൈപ്പിലുള്ളതാണ്. ഇവിടെ പോക്കറ്റൊക്കെ വരുന്നത്. എല്ലാവരും ചുരിദാറിനും ടോപ്പിനും ഒക്കെ വാങ്ങുന്ന തരത്തിലുള്ളതാണ്. അതിങ്ങനെ സ്ട്രെച്ച് ചെയ്യും. ഇത് ഫൈവ് എക്സ് എല്ലാണ് കൊടുത്തിരിക്കുന്നത്. എന്നാലും എനിക്ക് തോന്നുന്നത് ഒരു to X L three X L ആളുകൾക്ക് പറ്റുമായിരിക്കും. സ്ട്രെച്ച് ചെയ്യുന്നതാണ്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ത്രീ എയ്റ്റി ആണ് വില വരുന്നത്. പോക്കറ്റുണ്ട്. ഇതിപ്പോൾ ഞാൻ എടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പർദ്ദ ഇടാനാണ് കുറേ പേരും ഇവിടെ ചോദിക്കാറ്. ചുരിദാർ വേണമെങ്കിലും ബ്ലാക്ക് മാത്രമായിട്ടുണ്ട്. നിങ്ങൾക്ക് ബ്ലാക്കായിട്ട് ടോപ്പിനൊക്കെ ഇടാൻ പാൻറ്റ് വേണമെങ്കിൽ ഇതെടുക്കാം. പക്ഷേ നമുക്കിവിടെ പർദ്ദയുടെ അടിയിലിടാനാണ് കൂടുതൽ പേരും പാൻറ്റ് വയ്ക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വെച്ചിരിക്കുന്നത്. ഇത് അടിയിലിങ്ങനെ കട്ടിങ് വരുന്ന ടൈപ്പിലുള്ളതാണ്. നല്ല സ്ട്രെച്ച് ചെയ്യുന്ന നല്ല പാൻറ്റാണ് കേട്ടോ. ത്രീ എയ്റ്റി ആണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. നല്ല സ്ട്രെച്ച് ചെയ്യുന്നതാണ്. മുന്നൂറ്റി മുപ്പത്. ഇതെല്ലാം പുറത്തിടുന്നതാണ്, മറ്റേ പലാസോ പുറത്തിടുന്നതാണേ. പുറത്തിടാൻ വേണ്ടിയുള്ളവർക്ക് പുറത്തിടാൻ മേടിക്കാം, അല്ലാതെ പർദ്ദയുടെ ഉള്ളിലിടാനാണ് ഞാനിപ്പോൾ ഉദ്ദേശിച്ച് വാങ്ങി വെച്ചിരിക്കുന്നത്. അടുത്ത ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇന്നർ. ഇത് ലാർജിൻ്റെ ആളുകൾക്കാണ് പറ്റുന്നത്, ചെറിയ അളവ് വേണ്ടിയുള്ളവർക്ക്. വലിയും പക്ഷേ ഇറക്കത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അടുത്തത് നമുക്കുള്ളത് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇതൊക്കെ പർദ്ദയുടെ ഉള്ളിലോ അല്ലാതെയൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള പാൻറ്റാണേ ഞാനിപ്പോൾ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈപ്പ് വേണമെന്നുള്ളത് നോക്കിയിട്ട് എടുക്കാം. നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒത്തിരി പേര് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഷിമ്മീസും നമ്മളെ ഞാൻ ആദ്യം കാണിച്ചല്ലോ, ഇതാ ഇതിൻ്റെ ഇതുപോലത്തുള്ള സ്ലീവ് ഉള്ളതുകൊണ്ട് സ്ലീവ്ലെസ് ഷിമ്മീസും ഉണ്ട്. പിന്നെ ലോങ് ഇന്നറുകളും ഉണ്ട്. ലോങ് ഇന്നർ നമ്മൾ കാണിച്ചിട്ടില്ല കഴിഞ്ഞ വീഡിയോയിൽ. എന്ന് വെച്ചാൽ ഈ സ്ലീവ്ലെസ് ഇന്നർ പർദ്ദയുടെ അടിയിലിടാം, നൈറ്റിയുടെ കൂടെ ഇടാം, ഗൗണൊക്കെ ഇടുമ്പോൾ നമുക്ക് ഇന്നറായിട്ട് പാവാട ഉപയോഗിക്കാതെ തന്നെ ഒരു പെറ്റിക്കോട്ട്, ലോങ് പെറ്റിക്കോട്ടായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുണ്ട്. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ചോദിച്ചാൽ മതി. ഇവിടുന്ന് നിങ്ങൾക്ക് കറക്റ്റ് ഫോട്ടോസ് അയച്ചു തരും. അതുപോലെ ബ്രാ, പാൻറ്റി അങ്ങനത്തുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചിട്ട് എൻക്വയറി ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്തതിന് ശേഷം വീഡിയോസ് എടുത്തിട്ട് മുന്നത്തെ വീഡിയോസ് എല്ലാം കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിലുള്ള വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്താൽ മതി. നമ്മൾ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്യുന്നുണ്ട്. ആ നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക, ഓർഡർ എടുക്കുന്നതാണ്. ഓർഡർ എടുത്ത് അഡ്രസ്സും പേയ്മെൻറ്റും ചെയ്യുമ്പോഴത്തേക്കും ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ സാധനങ്ങൾ എത്തുന്നതായിരിക്കും. അപ്പോൾ പർദ്ദ, നിസ്കാര കുപ്പായം, ഷോളുകൾ, മുസല്ല, തസ്ബി, അതിൻ്റെ ഹിജാബിൻ്റെ പിന്നുകൾ, ഇന്നർ വെയറുകൾ, മാക്സികൾ ഒക്കെ ഉണ്ട്. അപ്പോൾ വേണ്ടവരെല്ലാം മെസ്സേജ് അയയ്ക്കുക. അസ്സലാമു അലൈക്കും.